ഈ കുഞ്ഞിനെ ദൈവവചനം പഠിപ്പിച്ച് വളർത്താൻ ഇടവരണം. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവവചനം പഠിപ്പിച്ച് വളർത്തിയാൽ മാത്രം പോരാ. ആമേൻ. ഒരു വചനം വാക്യം നമുക്ക് വായിക്കാം. ആമേൻ. സദൃശ്യം 13:24. ഈ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. വചനം പറയുന്നത് എന്നാന്നറിയാമോ? ആ, നീ ഒരു വടി എടുത്തോന്നാ പറയുന്നേ. ആമേൻ, സ്തോത്രം. ഒരു അടി കൊണ്ടാൽ എന്ത് ചെയ്യില്ല? ബാലൻ എന്ത് ചെയ്യില്ല? ആ, ചത്തുപോകില്ല.
വടി ഉപയോഗിക്കാത്തവൻ തന്റെ മകനെ പകയ്ക്കുന്നു.
കണ്ടോ, വടി ഉപയോഗിക്കാത്തവൻ
തന്റെ മകനെ പകയ്ക്കുന്നു.
തന്റെ മകനെ പകയ്ക്കുന്നു.
പകയ്ക്കുന്നു. അവനെ സ്നേഹിക്കുന്നവനോ
അവനെ സ്നേഹിക്കുന്നവനോ
ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു.
ആമേൻ, ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു.
അവനെ ശിക്ഷിക്കുന്നു.
കണ്ടോ, ശിശുക്കളെ, കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെയാ വളർത്തണ്ടേ? ശിക്ഷിച്ചു വളർത്തണമെന്നാ. നമ്മുടെ മനസ്സിൽ ഇരിക്കണം അത്. മാതാപിതാക്കളുടെ മനസ്സിൽ ഈ ചിന്ത ഇരിക്കണം. ആമേൻ. കൊഞ്ചിച്ച് മാത്രം വളർത്തിയാ പോരാ.
ആമേൻ.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. കൊഞ്ചിച്ച് മാത്രം വളർത്തിയാൽ, ആമേൻ, പിന്നത്തതിൽ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ഈ കുഞ്ഞുങ്ങൾ, ആമേൻ, നമ്മുടെ കൈവിട്ടു പോകാനിടയായിത്തീരും.
ഹല്ലേലൂയ.
ആമേൻ. നമ്മൾ എങ്ങനെ വളർത്തണം? ശിക്ഷിച്ചു വളർത്തണം. ഞാൻ പറഞ്ഞതല്ല, ബൈബിൾ പറയുന്നു, ദൈവവചനം പറയുന്നു, കുഞ്ഞുങ്ങൾ നമ്മൾ എങ്ങനെയാണ് വളർത്തേണ്ടത്? ശിക്ഷിച്ചു വളർത്തണം. അപ്പൊ തന്നെ, ആമേൻ, അവരെ നമ്മൾ കോപിപ്പിക്കരുത്, ശിക്ഷിക്കണം.
ഹല്ലേലൂയ.
എന്ത് ചെയ്യരുത്? ആ, എഫേസ്യർ 6:4 പറയുന്നത്. സ്തോത്രം. നമ്മൾ എന്ത് ചെയ്യരുത്? അപ്പൊ ആ ശിക്ഷയ്ക്ക് ഒരു പരിധി ഉണ്ടെന്നർത്ഥം,
ഹല്ലേലൂയ.
ഒരു സ്നേഹത്തിൽ നിന്നായിരിക്കണമെന്നർത്ഥം. അവരെ എന്ത് ചെയ്യരുത്? ആമേൻ, കോപിപ്പിക്കരുത്. അപ്പോൾ ആമേൻ ശിക്ഷിക്കണം, എന്നാൽ കോപിപ്പിക്കരുത്. ആമേൻ, സ്തോത്രം, ആമേൻ. അടുത്ത കാര്യം നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. ആമേൻ. ഈ മാതാപിതാക്കൾ, ആമേൻ, സ്തോത്രം, ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ, ഈ കുഞ്ഞു വളർന്നു വരുമ്പോൾ, ആമേൻ, സ്തോത്രം, ഈ കുഞ്ഞിന് മാതൃകയുള്ള ഒരു ജീവിതം നയിക്കണം. വേണ്ടേ? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ഏത് കുടുംബത്തിലും അങ്ങനെയാണ്. ആമേൻ, സ്തോത്രം, ആമേൻ. ഞാൻ ഇവരെ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇവരോട് മാത്രം പറയല്ല. ആമേൻ. എന്റെ കുടുംബത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലും, ആമേൻ, സ്തോത്രം, ആമേൻ, മാതാപിതാക്കൾ, ആമേൻ, സ്നേഹത്തിലും ഒത്തൊരുമയിലും, ആമേൻ, വിട്ടുവീഴ്ചയിലും, ആമേൻ, സ്തോത്രം, ആമേൻ, എന്ത് ചെയ്യണം? ആമേൻ, മുന്നോട്ട് പോകാൻ ഇടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ഒരു ഉപദേശം പോലെ പറയുകയാണ്. ആമേൻ. നമ്മൾ തമ്മിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അപ്പനും അമ്മയും തമ്മിലുണ്ടാകുന്ന, ആമേൻ, എല്ലാ പ്രശ്നങ്ങളും, ആമേൻ, സ്തോത്രം, ആമേൻ, ജനിച്ച നാള് മുതൽ, ആമേൻ, അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം മുതൽ, ആമേൻ, കുഞ്ഞിനെ ബാധിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. മനഃശാസ്ത്രം പറയാം, ഞാനിപ്പോ മനഃശാസ്ത്രം പറയാൻ നിന്ന ആളല്ല, ഞാൻ വചനം പറയാൻ നിന്ന ആളാ. പക്ഷെ ഒരു ചെറിയ മനഃശാസ്ത്രം പറയാം, നിങ്ങൾക്കറിയായിരിക്കും. ആമേൻ, സ്തോത്രം. കുഞ്ഞിന്റെ 7 വയസ്സ് വരെ, ആമേൻ സ്തോത്രം. ഇപ്പം അത് ഇച്ചിരൂടെ കുറച്ചിട്ടുണ്ട്. ആമേൻ. ഇപ്പോൾ ഉള്ളവർ പറയുന്നത് ആമേൻ 4 വയസ്സെന്നാ. എങ്കിലും ആദ്യം ആമേൻ സ്തോത്രം ഞാൻ പഠിച്ച ബൈബിൾ കോളേജിൽ പഠിച്ചപ്പോൾ 7 വയസ്സെന്നാ പഠിച്ചത്. ആമേൻ. ഒരു കുഞ്ഞുണ്ടായി 7 വയസ്സ് വരെ ആമേൻ ആ കുഞ്ഞിന്റെ ബുദ്ധി എന്ത് ചെയ്യും? ആമേൻ സ്തോത്രം. അതിന്റെ ആമേൻ അബോധ മനസ്സ് ഉപബോധ മനസ്സൊക്കെ വളരുന്ന പ്രായമാണ്. ഈ സമയത്ത് മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന ആമേൻ അവന്റെ അനുഭവങ്ങളും അവളുടെ അനുഭവങ്ങളും ആമേൻ ആണ് അവളെ രൂപപ്പെടുത്തുന്നത്. ആമേൻ. ആ 7 വയസ്സ് കഴിഞ്ഞിട്ട് ആമേൻ നമ്മൾ എന്തൊക്കെ ശ്രമിച്ചാലും എന്ത് ചെയ്യത്തില്ല. ആമേൻ ഒരു പരിധിക്കപ്പുറം ആമേൻ ഒരു പൈതലിനെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റിയില്ല, പക്ഷെ ദൈവത്തിന് സാധിക്കും. ആമേൻ സ്തോത്രം. ദൈവം ഇടപെട്ടാൽ ആമേൻ അത് സംഭവിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് മാതാപിതാക്കളായ നമ്മൾ ആമേൻ എന്ത് ചെയ്യണം? സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ ഒത്തൊരുമിച്ച് ഒരു കുഞ്ഞിനെ വളർത്തണമെങ്കിൽ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഒത്തൊരുമിച്ച് ആമേൻ സ്നേഹത്തോടെ നിങ്ങളെ ആമേൻ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കുഞ്ഞിനെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നമ്മളൊരു രണ്ട് വീട്ടിൽ നിന്ന് വന്നതാ, ഞാനും അതെ, ആമേൻ എന്റെ ഭാര്യയും രണ്ട് വീട്ടിൽ നിന്ന് വന്നതാ. ഞാൻ ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ല. ആമേൻ സ്തോത്രം. രണ്ട് സാഹചര്യമാ. അപ്പൊ എന്തുണ്ടാകും? നിശ്ചയമായും ആമേൻ സ്തോത്രം, ആമേൻ പല കാര്യത്തിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആമേൻ. പക്ഷേ ആമേൻ സ്തോത്രം, അതൊക്കെ കുഞ്ഞില്ലാത്തപ്പം ആമേൻ കുഞ്ഞ് കേൾക്കാതെ പറഞ്ഞു തീർക്കാൻ നമുക്ക് പറ്റണം. ആമേൻ. ഞാനൊരു ഉപദേശം പറഞ്ഞതാ. ഞാൻ പറയും കുഞ്ഞ് വളർന്നു വരുന്നേ ഉള്ളൂ. ആ പാസ്റ്റർ എന്തിനാ ഇപ്പോഴേ പറയുന്നത് ചോദിച്ചാൽ പിന്നെ നിങ്ങളെ കിട്ടിയില്ലെങ്കിലും ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് പറയുക. സ്തോത്രം, ഹല്ലേലൂയ. കിട്ടുമ്പോഴല്ലേ ആമേൻ പറയാൻ പറ്റത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ആമേൻ സ്തോത്രം, ആമേൻ. അങ്ങനെ ശ്രദ്ധയോടെ നമ്മൾ ഈ പൈതലിനെ വളർത്താനിടയായാൽ ആമേൻ ദൈവവചനം പറയുന്നു. ഞാൻ എല്ലാ വാക്യങ്ങളും വായിക്കുന്നില്ല, ദൈവവചനം പറയുന്നു ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നീതിമാന്റെ സന്തതിയെ ഭവനത്തിൽ കാണും. ആമേൻ. അവനെ എവിടെ കാണുമെന്നറിയാമോ? നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ കാണും.
Hallelujah.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ.